വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ മരണത്തിൽ വ്യക്തത വരുത്താനൊരുങ്ങി CBI. Delhi എയിംസിൽ നിന്ന് CBI വിദഗ്ധോപദേശം തേടിയിട്ടുണ്ട്. മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഫോറൻസിക് സർജന്റെ റിപ്പോർട്ട്, ഡമ്മി പരീക്ഷണം നടത്തിയ റിപ്പോർട്ട് എന്നിവ എയിംസിലേക്ക് അയച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ CBI കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. എറണാകുളം CJM കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അന്വേഷണം പൂർത്തിയാക്കി അതിവേഗത്തിലാണ് കേസിൽ CBI കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. ഏപ്രിൽ 6-നാണ് കേസിൽ CBI അന്വേഷണം തുടങ്ങിയത്. SP M സുന്ദർവേലിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. സിദ്ധാർത്ഥന്റെ ആത്മഹത്യ നടന്ന കുളിമുറിയുടെ വാതിൽ പൊട്ടിയ നിലയിലും പൂട്ട് ഇളകിയ നിലയിലുമെന്ന് CBI വ്യക്തമാക്കി. സിദ്ധാർത്ഥിനെ പ്രതികൾ ആൾക്കൂട്ട വിചാരണ നടത്തിയെന്ന് CBI കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 2 ദിവസം നഗ്നനാക്കി മർദ്ദിച്ചു. കുറ്റം സമ്മതിക്കാൻ നിർബന്ധിച്ചായിരുന്നു മർദ്ദനം. സിദ്ധാർത്ഥിന് അടിയന്തര വൈദ്യസഹായം നൽകിയില്ലെന്ന് CBI കുറ്റപത്രത്തിൽ വിശദമാക്കിയിരുന്നു. ഫെബ്രുവരി 18-ന് ഉച്ചയോടെയാണ് സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ക്യാമ്പസിലെ ക്രൂര റാഗിങ്ങിനെ തുടർന്നാണ് Sidharth മരണപ്പെട്ടതെന്നാണ് പരാതി. സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന്റെ ആവശ്യത്തിന് പിന്നാലെയാണ് കേസ് CBI ഏറ്റെടുത്തത്. സിദ്ധാർത്ഥിന്റെ മരണം ഗുരുതര സംഭവമെന്ന് ഹൈക്കോടതിയും നിരീക്ഷിച്ചിരുന്നു. News desk, Oneindia Malayalam.